1.5 വർഷ കാലയളവിലാണ് എനിക്ക് കിക്ക് ബോക്സിംഗിൽ നിന്ന് 5ഓളം മെഡൽ കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. കാലത്തിൽ കിട്ടിയ മെഡലുകൾ
സ്റ്റേറ്റിലും അതേപോലെ തന്നെ
സ്റ്റേറ്റിലും നാഷണൽ സൗത്ത് സോണിലും പിന്നെ ഡിസ്ട്രിക്ട് ലെവലിലും കിട്ടിയ മെഡലുകളാണ് ഇതിൽ. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയായിരുന്നു ക്ലബ്ബ്, നമ്മുടെ തലവൂര് ശരത് കോച്ചിൻ്റെ.
തലവൂര്. ആ
കോച്ചില്ലായിരുന്നു ഞാൻ ഇത്രയും നിലയിൽ എത്തത്തില്ലായിരുന്നു ഒരിക്കലും. പിന്നെ അതിന് വേണ്ട
ഇതിന്റെ ചെലവുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ആദ്യമൊക്കെ പോകാൻ നേരം ചിലവൊക്കെ ഞാൻ തന്നെ ഇവിടെ അടുത്തുള്ള ജോലിക്കൊക്കെ പോയിട്ടൊക്കെയായിരുന്നു കൊടുത്തോണ്ടിരുന്നത്.
ഉം.
പിന്നെ കോച്ചിന് എൻ്റെ കാര്യമൊക്കെ മനസ്സിലായ ശേഷം കോച്ച് പിന്നെ എൻ്റെ അടുത്ത് അങ്ങനെ ഫീസൊന്നും വാങ്ങിക്കാറില്ല. പിന്നെ ചാമ്പ്യൻഷിപ്പ് അറ്റൻഡ് ചെയ്യുമ്പോൾ ഉള്ള എമൗണ്ട് മാത്രം ഞാൻ ഇതുപോലെ ജോലിക്കൊക്കെ പോയിട്ട്
കാരണം നമ്മളിപ്പോ സ്റ്റേറ്റ് ലെവലിലൊക്കെ പോകണമെങ്കിൽ നല്ല അത്യാവശ്യം നല്ല ചെലവല്ലേ?
മിനിമം ഒരു 2000 രൂപയെങ്കിലും അവിടെ രജിസ്ട്രേഷനൊക്കെ വേണ്ടി വരും. പിന്നെ ചിലവും എല്ലാം വേണ്ടി വരും.
ഇതിനൊക്കെ ഫണ്ട് എങ്ങനെ കണ്ടെത്തിയിരുന്നത്?
അടുത്തൊക്കെയുള്ള വീട്ടിൽ ചെറിയ ചെറിയ ജോലിയൊക്കെ കാണും, അതിനൊക്കെ പോയി കിട്ടുന്ന കുറച്ച് എമൗണ്ട് എല്ലാം സ്വരൂപിച്ച് കൂട്ടിയാണ് ഞാൻ പോകുന്നത്. പിന്നെ കുറേ കസിൻസും ഫ്രണ്ട്സും അങ്ങനെ കുറേ പേര് ഹെൽപ്പ് ചെയ്യുന്നവർ ഒത്തിരി പേര്.
ഉം.
അച്ഛൻ ചെറുപ്പത്തിലെ മരിച്ചതാണ്. അപ്പോൾ പിന്നെ അമ്മയും രണ്ട് മക്കളുമാണ് ഉള്ളത്. ചെറിയ വീട്ടു ജോലിക്കൊക്കെ പോയിട്ടാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ അഞ്ജന നമ്മുടെ ക്ലബിലേക്ക് ഒരു ദിവസം വന്നിട്ട് അഡ്മിഷൻ വേണമെന്ന് പറയുന്നു. പറഞ്ഞപ്പോൾ അഞ്ജനയുടെ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. വീട്ടിലെ പ്രശ്നങ്ങളാണ് സാർ, ഇതുപോലെ അഡ്മിഷൻ എനിക്ക് പഠിക്കണമെന്നുണ്ട്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല അഞ്ജന, നിങ്ങൾ നിൽക്കി എന്ന് പറഞ്ഞു. നമ്മളും ആ റൂട്ട് തന്നെ വന്ന ആളാണ്. കാര്യം നമ്മളും ലോഡിങ്ങിനൊക്കെ പോയി കൂലിപ്പണിക്കൊക്കെ പോയിട്ട് തന്നെയാണ് ബോക്സിങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ വിഷമം മനസ്സിലാവും.
ഇതുവരെ എനിക്ക് സപ്പോർട്ട് ആരും തന്നിട്ടില്ല. ഇനി തരുമോന്ന് ചോദിച്ചാൽ
നമ്മുടെ ഈ പഞ്ചായത്തിൽ നിന്ന് അങ്ങനെയുള്ള അംഗീകാരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല സ്റ്റേറ്റ് ലെവലിൽ പോയിട്ട്?
ഇല്ല, ഇതുവരെ ലഭിച്ചിട്ടില്ല. സ്റ്റേറ്റ് ഞാൻ നാഷണലിൽ പോയത്, ഇന്റർനാഷണൽ ഞാൻ നാഷണലിൽ പോയത് സൗത്ത് സോണാണ് ഞാൻ പോയിരുന്നത്.
ആ.
അതിനെനിക്ക് മെഡൽ കിട്ടിയിട്ട് പോലും ഇതുവരെ ആരും ഒരു അംഗീകാരം തന്നിട്ടില്ല. ആകെ ഒരു പാർട്ടിയിൽ നിന്നൊരു മൊമെന്റം കിട്ടിയായിരുന്നു DYFIയുടെ. അല്ലാണ്ട് വേറെ ആരും ഇതുവരെ പ്രൊമോട്ട് ചെയ്യാനോ ഒന്നിനും ഇതുവരെ വന്നിട്ടൊന്നുമില്ല.
തന്നിട്ടില്ല.
നാട്ടുകാരായാലും അതുപോലെ വീട്ടിലും അതുപോലെ വലിയ രീതിയിൽ ആരും സപ്പോർട്ടൊന്നും തരാറില്ല.
ഡെയിലി ഇങ്ങനെ വൈകുന്നേരം പോകുന്നതിന് ഞാൻ വഴക്ക് പറയും, എനിക്കിഷ്ടമല്ല ഇങ്ങനെയുള്ള ജോലി ഇതിന് പോകുന്നത്. പക്ഷെ ഇപ്പം നാല് പേരറിഞ്ഞപ്പോൾ നമുക്കൊരു അഭിമാനമുണ്ട്.
അഭിമാനം. അതേപോലെ തന്നെ ഈ ആൾക്കാരെ കുറ്റപ്പെടുത്തുമായിരുന്നു ഇങ്ങനെ ഇടയ്ക്ക് ക്ലാസ്സിന് പോകുന്നതിനൊക്കെ ഇങ്ങനെയുള്ള ഇതിന്.
ഈ മറ്റുള്ള ആൾക്കാർ കുറ്റപ്പെടുത്തൽ കാരണം ഞാനിങ്ങനെ നമുക്ക് കേൾക്കുമ്പം ആ ഒരു ഇതല്ലാതെ വേറൊന്നും കൊണ്ടല്ല നമ്മൾ വിഷമം.
ആ, ഓരോരുത്തർ പറയുന്ന കേൾക്കാൻ ഒരു വിഷമം. ആ, അത് തന്നെ. ആ, നമുക്കത് കേൾക്കുമ്പോ ഒരു വിഷമം.
അപ്പോൾ നമ്മുടെ പെൺമക്കളിങ്ങനെ സന്ധ്യയ്ക്ക് ഇറങ്ങി പോകുമ്പം മറ്റുള്ളവർ ആ രീതിയിലല്ലേ പറയത്തുള്ളൂ. ആ ഒരു വിഷമം കൊണ്ടുള്ള ഇത്
അതാ. അതുപോലെ ഇതൊരു ഉള്ളിലൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ആൾക്കാർ ആ രീതിയിൽ അംഗീകരിക്കത്തുള്ളൂ.
അംഗീകരിക്കത്തുള്ളൂ.
സപ്പോർട്ട് കിട്ടുമായിരുന്നെങ്കിൽ ഇനി വരുന്ന തലമുറയ്ക്ക് ഇതിൽ ഒരുപാട് നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ നല്ല ഉറപ്പ് പറയുന്നുണ്ട്. ഞാനിപ്പം ഡിസ്റ്റൻ്റായിട്ട് BCom ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ തേർഡ് ഇയർ ആയി. ഈ ഒപ്പം തന്നെയാണ് ഞാൻ ഇത് കൊണ്ടുപോകുന്നത്.
പഠനത്തോടൊപ്പം തന്നെയാണ്. ഇപ്പൊ ഈ മേഖലയിലോട്ട് കൂടുതലായിട്ട് ഗേൾസ് കടന്നു വരുന്നുണ്ട്. അപ്പം അങ്ങനെ അവർക്ക് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ ഈ മേഖല ഇപ്പം ഇറങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ?
ഒന്നെന്ന് പറയുന്നത് അവർ മെൻ്റലിയും ഫിസിക്കലിയും വളരെയധികം ഓക്കെ ആവുന്നു ഞാൻ ഉറപ്പ് പറയും. പിന്നെ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഒറ്റയ്ക്ക് പോകുമ്പം സെൽഫ് ഡിഫെൻസിനൊക്കെ വളരെയധികം ഉപകാരപ്പെടും. അതായത് കഴിഞ്ഞ 2023 സ്റ്റേറ്റ് കിക്ക് ബോക്സിങ്ങിൽ സിൽവർ മെഡലും 2024 കിക്ക് ബോക്സിങ്ങിൽ സിൽവർ മെഡലുമാണ് കിട്ടിയിരിക്കുന്നത്. അതിനു മുമ്പ് 2023 വുഷുവിൽ സ്റ്റേറ്റ് വുഷുവിൽ ബ്രൗൺസും 2024 ഖേലോ ഇന്ത്യയിൽ ബ്രൗൺസ് മെഡലാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.